ഈ കാണിച്ച പരിപാടി പേഴ്സണലി ഞാൻ സത്യം പറയാം, വളരെ അലമ്പ് സാധനമായിപ്പോയി.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ സീരിയസ് ആയിട്ട് ഈ വീഡിയോ മാക്സിമം കാണാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ഇതുപോലെയാണോ എന്ന് നിങ്ങൾ ഉറപ്പായിട്ട് കമന്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ Asi Rocky നമ്മുടെ സിജോയെ ഇടിച്ച് നൂത്തിട്ടാണ്, അലവ് ഇടിച്ച് കലക്കിയിട്ടാണ് അവൻ പുറത്തായത്. ഏഹ് ഫിസിക്കൽ അസാൾട്ടിലാണ് അവൻ പുറത്തായത്. അല്ലാതെ അവിടെ എന്തോ മാസ്മരീന പെർഫോമൻസ് കാണിച്ചിട്ടല്ല. What ever it is, അവൻ ചെയ്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇടിച്ച് സിജോയെ നല്ല ഇടിച്ച് നല്ല ആലവക്കിൽ നിന്ന് നീരായിട്ടാണ് ഇരിക്കുന്നത്. അമ്മാതിരി ഒരു പരിപാടി പോക്കൃത്തനം ചെയ്തിട്ടാണ് ഈ പറയുന്ന Asi Rocky അവിടെ നിന്ന് പുറത്താക്കുന്നത്. അപ്പോൾ പുറത്താക്കുന്നതിന് തൊട്ട് മുമ്പേ ഇവൻ കൺസെഷൻ റൂമിൽ വന്നിരുന്നിട്ടൊക്കെ കരഞ്ഞ് കൈയും കാലും ഒക്കെ ഇട്ടൊരു അടിച്ച് നല്ല വിളിക്കുന്നുണ്ടായിരുന്നു. നല്ല വിളിയോ നല്ല വിളി. ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ ഉൾപ്പെടെ എനിക്ക് സഹതാപം ചെറുതായിട്ട് തോന്നി. ഓ വാട്ട, അവൻ ചെയ്തത് അബദ്ധം പറ്റിയതാണ്, അതിൻ്റെ ഒരു കുറ്റബോധം ഒക്കെ അവൻ്റെ ഉള്ളിലുണ്ടാകും. ആ അതുകൊണ്ടാണ് അവൻ ഇപ്പോൾ സിജോയുടെ അടുത്തും സിജോയുടെ കുടുംബക്കാരുടെ അടുത്തും ഫ്രണ്ട്സിൻ്റെ അടുത്തും ഒക്കെ മാപ്പ് പറഞ്ഞുകൊണ്ട് അവൻ അവിടെ കിടന്ന് നന്നായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവൻ ഇന്ന് എയർപോർട്ടിൽ വന്ന സമയത്ത് ഇവൻ്റെ പെരുമാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു തരത്തിൽ യോജിക്കാൻ പറ്റുന്നില്ല. ഇവൻ എന്തോ ഒരു രാജാവിൻ്റെ എൻട്രി പോലെ അവൻ അവിടെ ക്രിയേറ്റ് ചെയ്തിട്ട് ആൾക്കാരെയൊക്കെ സെറ്റ് ചെയ്ത് നിർത്തി പരിപാടികളൊക്കെ ആഘോഷിക്കുന്നുണ്ട്. ഓക്കെ, ആയിക്കോട്ട് പോട്ടെ. പക്ഷേ അവൻ എന്തിനാണ് അവിടെ നിന്ന് പുറത്തു വന്നത്? ഓക്കെ, ചെറിയൊരു തല്ലോ അല്ലെങ്കിൽ ഒരു ചീത്ത വിളിക്കോ കേസിലല്ല അവൻ അവിടെ നിന്ന് പുറത്തായി വന്നത്. ഒരുത്തനെ ഇടിച്ച് അലവ് അലവ് പോയി അവനിന്ന് സർജറിയും ആ ഒരു ലെവലിൽ എത്തി നിൽക്കുകയാണ്. അവൻ ഇന്ന് സർജറിക്ക് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവുകയും അലവൊക്കെ നീരായിട്ടിരിക്കും. അവൻ ഐസും വെച്ച് ഐസും വെച്ചാണ് നടക്കുന്നത്. ഇങ്ങനത്തെ ഒരു ടൈമിലാണ് ഒരുത്തനെ ഇടിച്ച് അവിടെ കിടത്തിയിട്ടാണ് ഇവിടെ വന്നിട്ട് ആരാധകരെ ശാന്തരാകുവിൻ എന്നുള്ള രീതിയിൽ ഇവൻ ഇവിടെ വന്നിടം ജയ് വിളിക്കുന്നു, കൂക്ക് വിളിക്കുന്നു, ഭയങ്കര ഒരു ഹാപ്പിനെസ് ഫീലിൽ ഇവൻ നിൽക്കുന്നത്. എനിക്ക് സത്യം പറയല്ലോ, പേഴ്സണലി ഞാനാണ് ഇതുപോലൊരു കാര്യം ചെയ്തത്. നമുക്ക് ഒറിജിനലായിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ കുറ്റബോധം എന്ന് പറയുന്ന ഒരു സാധനം, അല്ലെങ്കിൽ അറിയാണ്ട് പറ്റിപ്പോയി തെറ്റാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയിട്ട് അവിടെ കിടന്ന് ജയ് വിളിക്കാനോ അല്ലെങ്കിൽ ആൾക്കാരുടെ മുമ്പിൽ കിടന്ന് ആഘോഷിക്കാനോ ഒന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. കാരണം എൻ്റെ മനസ്സിൽ കുറ്റബോധമായിരിക്കും, അയ്യോ ഞാൻ അറിയാണ്ട് പറ്റിപ്പോയി, അവന് ഞാൻ കാരണം ഒരു പ്രശ്നമുണ്ടായല്ലോ, അയ്യോ എൻ്റെ ഞാൻ അറിയാണ്ട് ഇടിച്ചു പോയല്ലോ എന്നുള്ളൊരു കുറ്റബോധം കാരണം എനിക്ക് വിഷമമേ ഉണ്ടാകത്തുള്ളൂ. മനസ്സിലായി? അല്ലാണ്ട് ഇങ്ങനെ എയർപോർട്ടിൽ വന്ന് നടന്ന് അഴിഞ്ഞാടാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. എന്തായാലും ആ വീഡിയോ ഞാനൊന്ന് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ കുറച്ച് കാര്യങ്ങൾ വീഡിയോ ഉൾപ്പെടുത്താനുണ്ട്. എന്തായാലും ഇവൻ ആദ്യം എയർപോർട്ടിൽ വന്ന വീഡിയോ ഒന്ന് കൊടുക്കാം.
എല്ലാവരും വരുന്നു, കൈയൊക്കെ എടുത്ത് കാണിക്കുന്നു. എടേ, ഒരു മനസ്സ് അവിടെ കൺസെഷൻ റൂമിൽ കാണിച്ചത് അഭിനയമാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. കാരണം അകത്ത് എങ്ങാണ്ട് ഇനി തിരിച്ച് കയറ്റി വിട്ടാൽ ആറ് വർഷത്തെ കഷ്ടപ്പാടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ. ഈ സിജോയുടെ മൂന്ന് വർഷത്തെ കഷ്ടപ്പാടാണ്. അവനും ഇപ്പം അകത്ത് പോവോ പുറത്താവോ എന്നുള്ള ഒരു ചാഞ്ചാട്ടത്തിൽ നിൽക്കുകയാണ്. ഇനി മെഡിക്കൽ കണ്ടീഷൻ വളരെ മോശമായി കഴിഞ്ഞാൽ സിജോയ്ക്ക് തിരിച്ചു പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവനും അങ്ങനത്തെ ഒരു കണ്ടീഷനിലാണ് നിൽക്കുന്നത്. നീ ഇപ്പോൾ ആറ് ആറ് വർഷത്തെ കഷ്ടപ്പാടിന് ശേഷമാണ് Asi Rocky ഇതിൽ കയറിയെന്നൊക്കെ പറയുന്നുണ്ട്. ആ കൺസെഷൻ റൂമിൽ കാണിച്ച ആ കരച്ചിലിൽ അതിലെന്തെങ്കിലും സത്യസന്ധത ഉണ്ടെങ്കിൽ ഇപ്പോൾ എയർപോർട്ടിൽ വന്നിട്ട് ഇങ്ങനെ കൈയൊക്കെ എടുത്ത് കാണിച്ച് ആരാധര ശാന്തരാവും ഈ സെറ്റപ്പ് കാണിക്കാൻ പറ്റത്തില്ല, എന്നെ കൊണ്ട് പറ്റത്തില്ല കേട്ടോ.
Oh yeah. Hi. Okay. ഓ എല്ലാവരും കൂടെ ഇങ്ങനെ ഒരു എന്ത് പറയാനാ, വേറെ ഒന്നുമില്ല. കുറേ കാര്യങ്ങളൊക്കെ സംഭവിച്ചു, നിങ്ങൾ കണ്ടല്ലോ. അപ്പം അതിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഓക്കെ ഓക്കെ ഞാൻ കരഞ്ഞു. രണ്ടാമത്തേത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഞാൻ സിജോയെ എൻ്റെ ഒരു ഫ്രണ്ടായിട്ട് കണ്ടു. അങ്ങനെ ഒരാളിനെ ആ പുറത്ത് കൈ വെക്കേണ്ടി വന്നതിലുള്ള വിഷമം കൊണ്ടും അതുമല്ല അയാൾക്കും വീട്ടിൽ അമ്മയുണ്ട്, അച്ഛനുണ്ട്, കൂട്ടുകാരുണ്ട്, അയാളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ ഓർത്തിട്ടുമാണ് റോക്കി കരഞ്ഞത്. അല്ലാതെ റോക്കി പേടിച്ചിട്ട് കരഞ്ഞതല്ല. റോക്കി അന്നും ഇന്നും എന്നും എവിടെയും ഒറ്റയ്ക്ക് പോയി ഒറ്റയ്ക്ക് കളിച്ച് ഒറ്റയ്ക്ക് ജയിച്ചു വരാൻ വേണ്ടിയിട്ട് റോക്കിക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല. റോക്കി എങ്ങനെയാണ് ഇവിടെ അതുപോലെയാണ് അവിടെ. പിന്നെ സിനിമയിലെ റോക്കി ആണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് ആക്ഷൻ ക്യാമറ പറയുമ്പോഴത്തേക്ക് ആക്ഷൻ കാണിക്കും, ആ കട്ട് പറയുമ്പോൾ കട്ടാവും. റിയൽ
ആ ഇതിൻ്റെ ഇടയിൽ വേറെയും കുറേ മാസ കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ Asi Rocky. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, താൻ ചെയ്ത പ്രവൃത്തിയിൽ ചെറിയൊരു കുറ്റബോധമെങ്കിലും വേണം. ഒരു ദിവസമായിട്ട് അവനെ ഫ്രണ്ടായി കണ്ടതുകൊണ്ട് പിന്നെ അവൻ്റെ വീട്ടുകാരെ, ഈ പറയുന്ന സിജോയുടെ വീട്ടുകാരെ അമ്മയച്ഛനെയൊക്കെ ആലോചിച്ചിട്ടാണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ താൻ്റെ ഒരു ദിവസത്തെ ഫ്രണ്ട് അല്ലെങ്കിൽ താൻ ഇടിച്ചു കഴിഞ്ഞാൽ തനിക്കൊരു കുറ്റബോധം കാണത്തില്ലേ? ഏഹ് ഈ പറയുന്ന സിജോ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, തന്നോട് എന്തെങ്കിലും തെറ്റ് ചെയ്തെങ്കിൽ താൻ പറയുന്നത് ഓക്കെയാണ്. പക്ഷേ ജസ്റ്റ് പ്രൊവോക്ക് ചെയ്ത്, it's A game show, അവിടെ പ്രൊവോക്കിങ് ഉണ്ടാവും. അതൊക്കെ സഹിക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ ഈ ആറ് വർഷം കാത്തിരുന്നിട്ട് അതിൻ്റെ അകത്ത് പോകുന്നതിൽ അർത്ഥമുള്ളൂ. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ ജസ്റ്റ് ഒരു പ്രൊവോക്കിംഗ് ഒക്കെ ഒന്ന് താങ്ങാൻ പറ്റിയില്ല കയറി ഇടിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ താനൊക്കെ ഒരു ബോക്സിങ്ങും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് പോയവനാണ്. എന്നിട്ട് അവിടെ പോയിട്ട് ഇമ്മാതിരി തൊട്ടിത്തനം കാണിക്കാതിരിക്കുക, ഏഹ് കാണിക്കാതിരിക്കുക. ഈ ബോക്സിങ് ആയോധന കലകൾ പഠിച്ചു വെച്ചിട്ട് പാവങ്ങളുടെ നെഞ്ചത്തല്ലേ ഇടിച്ചു കയറേണ്ട, മനസ്സിലായ? പിന്നെ കാണിച്ചതിന് ആ കാണിച്ച പരിപാടിക്കൊരു മീൻസ് ഒരു റിഗ്രറ്റ് പോലും ഇല്ലാണ്ട് വന്നിട്ട് നിന്ന് പറയേണ്ടത് ഞാൻ കാണിച്ചതിൽ ഞാൻ സോറി അങ്ങനെ പറയാറില്ല, ഞാൻ അങ്ങനെ പറഞ്ഞ എൻ്റെ പൊന്ന് Asi Rocky, നിങ്ങൾ എന്തരെണ്ണ. എന്തായാലും നമ്മളെ സീക്രട്ട് ഏജന്റ് Asi Rockyയുടെ ഈ കേസുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന നമുക്കൊന്ന് കൊടുക്കാം.
ഈ കാണിച്ച പരിപാടി പേഴ്സണലി ഞാൻ സത്യം പറയാം വളരെ അലമ്പ് സാധനമായി പോയി. കാരണം ഒരുത്തന്റെ എന്താലേ നിങ്ങൾ ഇടിച്ചിട്ട് പോകുന്നു, ആറു വർഷത്തെ കഠിനമായ ശ്രമവും വിഷമവും ഒക്കെ കഴിഞ്ഞ് അവിടെ കടന്ന് കരഞ്ഞ് വിളിച്ച് അതൊക്കെ പോട്ടെ, ഒരാളുടെ ഇമോഷൻ എന്ന് പറഞ്ഞിട്ട് നമുക്കതൊക്കെ ഫൈൻ. അപ്പൊ ഫണ്ണാണെങ്കിലും പിന്നെ ഇരുന്ന് ചിന്തിക്കുമ്പോൾ ഇത്രയും എഫേർട്ട് എടുത്ത് കയറിയ ഒരാള് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടാക്കി പുറത്തു പോകുമ്പോൾ അയാൾക്കുള്ള വിഷമമൊക്കെ നമുക്ക് മനസ്സിലാവും.
ഉം. അത് എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്.
അതെ, എല്ലാവർക്കും മനസ്സിലായ കാര്യം.
ആ.
പക്ഷെ ഇപ്പൊ നിങ്ങൾ എന്താ ചെയ്യുന്നത്, പറയുന്നത് എന്താ, നിങ്ങൾ കാണിക്കുന്നത് എന്താ? എനിക്ക് സീരിയസ്ലി ഈ പോസ്റ്റ് കണ്ടപ്പോൾ ഭയങ്കര ഇറിറ്റേഷനാ തോന്നി. കാരണം ഇതെന്തോ ഭയങ്കര എന്തോ ട്രോഫി പോലെ കൈ കൈ പൊക്കി പിടിച്ചിട്ട് ഈ നിങ്ങൾ പോണ പോക്കിന് അവന്റെ താടിക്കിട്ടിടിച്ച് ഇപ്പൊ അവനും ആ ഹൗസിൽ നിന്ന് പുറത്താവുന്നുള്ള അവസ്ഥയിൽ അവന്റെ ലൈഫ് പോകുന്നുള്ള ഒരു അവസ്ഥ അല്ലേ?
അതെ. അതെ.
ഇവിടെ ഇടിയും കിട്ടി ആ ചെക്കന് സർജറിയും കഴിഞ്ഞ് കിടക്കുമ്പോൾ ആ കൈ പൊക്കി പിടിക്കുമ്പോൾ this shows where you stand അല്ലേ? ഒരു ഒരു മനുഷ്യനാവുമ്പോ അത്യാവശ്യം ഒരു കോമൺ സെൻസ് വേണം.
ഞാൻ ആ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഇവിടെ കൊടുക്കാം, Asi Rocky ഇട്ടിട്ടുള്ള പോസ്റ്റ് ഞാൻ ഇവിടെ കൊടുക്കാം. ഈ പോസ്റ്റ് ഉണ്ടാ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഏഹ് താൻ എന്തോ വലിയ മാസ് കാണിച്ചിട്ടാണ് ഇറങ്ങി വന്നതെന്നുള്ള സ്വയം ഒരു ഫീലിങ്സിലാണ് ഈ Asi Rocky ഈ ഒരു പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. പിന്നെ വരുന്നതിന് മുമ്പേ തന്നെ പോസ്റ്റൊക്കെ ഇട്ടല്ലോ, ഇവിടെ ട്രിവാൻഡ്രത്ത് ഞാൻ എത്തുന്നു എത്തുന്നുണ്ട് പത്ത് മണിക്ക് ആരാധകരെല്ലാം വരുവിൻ എന്നുള്ളൊരിത്. സത്യം പറഞ്ഞാൽ സീരിയസ്ലി ഷെയിം ഓൺ യു എന്നേ എനിക്ക് പറയാനുള്ളൂ. ഒരു നിരപരാധിയായ ഒരു പയ്യനെ അല്ലെങ്കിൽ സിജോ തന്നോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ ഫൈൻ. അല്ലാണ്ട് ഞാൻ പറഞ്ഞില്ല, ഗബ്രിയനാ ഗബ്രിയാണ് താൻ ഇടിച്ചെങ്കിൽ ഞാൻ അംഗീകരിച്ചതന്നെ. കാരണം അവൻ അത്രയും കൂറ പരിപാടിയാണ് കാണിക്കുന്നത്, അവനൊരു ഇടിയുടെ കുറവുണ്ട്. അല്ലാണ്ട് ഈ പറയുന്ന പോലെ സിജോ അതിന് മാത്രം ഒന്നും ചെയ്തിട്ടില്ല. അതിനു മുമ്പേ താൻ കയറി സിജോയെ ഇടിക്കുകയും അത് വന്നിരുന്നിട്ട് എന്നിട്ട് എന്തോ മാസ്മരീണീയ പെർഫോമൻസ് പോലെ പോസ്റ്റൊക്കെ ഇട്ടിട്ട് പിന്നെ ഈ ഇതുപോലെ എയർപോർട്ടിൽ വന്നിറങ്ങിയിട്ട് എനിക്കങ്ങനെ ഇതൊന്നുമില്ല, കുറ്റബോധം എന്തുവാ അണ്ണാ നിങ്ങളിത് ഏ ചെയ്ത ഒരുത്തൻ്റെ ആലവ് ഇടിച്ച് കീറിയിട്ടാണ് വന്നത്. അതെന്തോ മാസമായിട്ടൊന്നും കണക്കാക്കരുത്. അത് തിരിച്ച് സിജോയ്ക്ക് ഇടിക്കാൻ അറിഞ്ഞൂടാത്ത കൊണ്ടോ അല്ല, മനസ്സിലായ? തിരിച്ചിടിക്കാൻ അറിഞ്ഞൂടാത്തോണ്ടൊന്നല്ല. അങ്ങേര് നിങ്ങളൊരു ട്രൂ ഫ്രണ്ടായിട്ട് കണ്ടു, പക്ഷെ നിങ്ങൾക്ക് അതുപോലെ കാണാൻ പറ്റിയില്ല. അതുകൊണ്ടായിരിക്കണമല്ലോ ഏ അതുകൊണ്ടായിരിക്കണമല്ലോ ഇടിച്ചത്. കഷ്ടം. എന്നിട്ട് വന്നിട്ട് മാസ് കാണിക്കല് എന്തുവാ അണ്ണാ ഇതൊക്കെ നിങ്ങൾ കാണിച്ചു കൂട്ടുന്നത്? ഏ ഒരുമാതിരി മറ്റേ അടുത്തൻ്റെ അടുത്ത പേജിലെ ഡയലോഗ് പോലെ ആയിപ്പോയില്ലേ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമൻറ്റ്. പുതിയൊരു വീഡിയോ ഇട്ടാണ്. ബൈ.